നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. നമ്മൾ പശ്ചിമേഷ്യയിലെ യുദ്ധം അവസാനിച്ചു എന്നാണ് കരുതിയത്. ഗാസ അമേരിക്കയും israel ഉം ഏറ്റെടുക്കുന്നു എന്നുള്ള ഒരു സമാധാനത്തിന്റെ വക്കിൽ നിൽക്കുകയായിരുന്നു.
ഉം.
എന്നാൽ സമാധാനമില്ല, യുദ്ധം തന്നെയെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇപ്പോൾ israel ഇന്റെയും നീക്കം തുടങ്ങിയിരിക്കുന്നത്. എന്നാൽ അതിന് മറുപടിയുമായി ഹമാസ് വന്നിരിക്കുന്നത്, ബന്ദികളെ എല്ലാവരെയും ഞങ്ങൾ കൊല്ലും, അങ്ങനെ കൊല്ലുന്നതിന്റെ വീഡിയോ ലോകം മുഴുവൻ കാണും, ജൂതരെ കത്തിക്കുന്നത് ബെഞ്ചമിൻ netanyahu വിന് കാണേണ്ടി വരും, സ്വന്തം രാജ്യത്ത് netanyahu ഒറ്റപ്പെടും, അത്തരത്തിലുള്ള വെല്ലുവിളികൾ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് വരുന്നു.
ഉം.
അതിന് netanyahu തിരിച്ചു കൊടുക്കുന്ന മറുപടി, ഒന്ന് തൊട്ടു നോക്കൂ, ബാക്കിയുള്ള ബന്ദികളെ ഒന്ന് തൊട്ടു നോക്കൂ എന്നുള്ള മറുപടി കൊടുക്കുന്നു. നമുക്കറിയാം ഇതുവരെ എത്ര ബന്ദികൾ ബാക്കിയുണ്ട് എന്നുള്ളതിൽ പോലും നമുക്കൊരു ഉറപ്പുമില്ലാതെ നിൽക്കുന്ന ഘട്ടമാണ്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഗാസയിൽ വീണ്ടും israel ആക്രമണം നടത്തിയത് ഒരു കടന്ന കൈ പ്രയോഗമായി പോയോ?
ഇല്ല, ഗാസയില് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹമാസിനെ ഇല്ലാതാക്കും എന്ന് ഏത് കാലത്തും പറയുന്നുണ്ട്. ഇപ്പൊ അതിന്റെ കൂടെ ട്രംപ് കൂടി അത് പറയാൻ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ ചെയ്തിട്ടുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഹമാസുകൾ എവിടെയാണുള്ളത്, ഹമാസ് തലവന്മാർ എവിടെയാണുള്ളത് നോക്കി അവിടെ തന്നെയാണ് കൃത്യമായിട്ടുള്ള വെടിവയ്പും സംഭ ബോംബിങ്ങും നടന്നിട്ടുള്ളത്. നാനൂറ്റമ്പതോളം പേര് മരിച്ചു എന്ന് പറഞ്ഞു അതില്.
പക്ഷെ ഈ നാനൂറ്റമ്പതോളം പേർ മരിച്ചെങ്കിലും അത് മുഴുവൻ ഹമാസ് അല്ല.
പക്ഷെ അതില് അഞ്ച് ഹമാസ് തലവന്മാരുണ്ട്. അപ്പോ അത് ഞാൻ നമ്മൾ നേരത്തെയും എല്ലായ്പ്പോഴും പറയുന്നതാണ്, ഹമാസുകൾ മനു അവിടെയുള്ള ആൾക്കാരെയാണ് മനുഷ്യ കവചങ്ങളാക്കി വെക്കുന്നതെന്ന്. അതല്ലെങ്കിൽ അവരെല്ലാവരും ഹമാസുകളല്ല, പക്ഷെ ഹമാസ് ആശയത്തിനോട് അനുകൂലത ഉള്ളവരാണ്. കാരണം അവരാണ് തിരിച്ചു വന്നിട്ടുള്ളത്. അതാണ് ഗാസ മൊത്തം ഒഴിപ്പിക്കും എന്ന് അമേ ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിൽ കൊന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് അബു വാത്ഫ, ഇതിന്റെ തലവനാണ്. ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോ അംഗം, സർക്കാർ പ്രവർത്തന നിരീക്ഷണ സമിതിയുടെ തലവൻ ഇസ്ലാം ദാലിസ്, അയാളും കൊല്ലപ്പെട്ടു. അപ്പൊ രണ്ടാമത്തെ ആൾ. അതുപോലെ തന്നെ വീണ്ടും അതുപോലെ തന്നെ ഇയാൾക്ക് ഹമാസിന്റെ പ്രധാനമന്ത്രിയോട് സാമ്യമുള്ള പദവിയാണ് ഇയാള് വഹിക്കുന്നത്. അതുപോലെ ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോ അംഗം എല്ലാം ആയിട്ടുള്ള മറ്റൊരാൾ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട്, അബു ഉബൈദ അൽ ജമാസി. ഇദ്ദേഹവും ഇന്നലെ രാത്രി തന്നെയാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതുപോലെ മറ്റൊരു ഉദ്യോഗസ്ഥൻ ഹമാസിന്റെ ആഭ്യന്തര മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥനായ ബഹ്ജത്ത് അബു സുൽത്താൻ, സൈനിക വിഭാഗത്തിന് പുറത്തുള്ള സുരക്ഷാ സേനയുടെ ഉത്തരവാദിത്തമുള്ള മന്ത്രാലയത്തിലെ അംഗമാണ്. പിന്നീട് ഗാസയിലെ ഹമാസിന്റെ നീതിന്യായ മന്ത്രാലയത്തിന്റെ director general Ahmed Al Khatta, ഇവരും കൊല്ലപ്പെട്ടു. അപ്പൊ ഇതിൽ നമ്മൾ പറയുന്നത് ഇവരുടെ എല്ലാം പേര് നോക്കി നോക്കൂ, ഡയറക്ടർ ജനറൽ, രാഷ്ട്രീയ ഉപദേശകൻ, ഇങ്ങനെ. കാരണം വെച്ചാൽ ഈ ഹമാസിന് ഒരു സർക്കാർ സംവിധാനത്തിലുള്ള എല്ലാ പദവികളും കൂടെ കൂടിയിട്ടാണ് ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. അതിൽ ഈ അഞ്ച് തലസ്ഥാനത്തിലുള്ള അഞ്ചു പേരെയാണ് ഹമാസിനെ വധിച്ചിട്ടുള്ളത് ഇപ്പോൾ.
ഈ കൂട്ടത്തിൽ അഞ്ചു പേര് കൊല്ലപ്പെട്ടു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ നാനൂറ്റി അധികം ആൾക്കാർ.
ഈ നാനൂറ്റി അമ്പതിൽ ഒരുപാട് പേര്, ഇതിൽ കുറച്ച് പേര് ഇപ്പൊ അഞ്ച്, അതിലാകെ ഇപ്പൊ അഞ്ച് സ്ത്രീകളും രണ്ട് കുട്ടികളും മരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതല്ലാതെ സാധാരണ ജനങ്ങൾ എന്ന് പറയാൻ വളരെ കുറച്ചേ ഉള്ളൂ. കാരണം ഹമാസ് കേന്ദ്രത്തിലാണ് കൊണ്ടുപോയിട്ട് ബോംബിംഗ് നടന്നിരിക്കുന്നത്. സാധാരണ മറ്റേ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടായതുപോലെ ജനസമുച്ചയത്തിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ളിടത്തല്ല, എവിടെയാണോ ഹമാസ് കേന്ദ്രമായിട്ടുള്ളത്, ഈ പറഞ്ഞ പോലെ സംവിധാനങ്ങളെല്ലാം ഉള്ള ഒരു കെട്ടിടം, ആ കെട്ടിടത്തിലേക്കാണ് വെടി ഈ ബോംബിംഗ് നടന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ അഞ്ച് ഹമാസ് നേതാക്കളെ ഒറ്റയടിക്ക് കിട്ടിയത്. ഒപ്പം അവിടെ തന്നെയുള്ള ജീവനക്കാരും അവിടെയുള്ള ആൾക്കാരും ഇതെല്ലാം തന്നെ ഹമാസ് അനുകൂലികളാണ്. അപ്പൊ ഹമാസിനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ ഹമാസ് ഹമാസ് അനുകൂലികളും ഇതിൽ പെടുന്നുണ്ട്. അപ്പൊ നമ്മുടെ രാഷ്ട്രീയ സംവിധാനത്തിൽ തന്നെ രാഷ്ട്രീയത്തിൽ ഇപ്പൊ പിണറായി വിജയൻ അങ്ങനെ പറഞ്ഞ നമ്മൾ ഒരുപാട് ആൾക്കാരുണ്ട്. പ്ലസ് അതിന്റെ കൂടെ തന്നെ ആ ആശയവുമായിട്ട് അനുകൂലമുള്ളവരുമുണ്ട്. അപ്പൊ ഒരു ജാഥ എന്നൊക്കെ പറയുമ്പോൾ അല്ല
അതായത് ഈ ഹമാസിന്റെ ഹമാസിന്റെ കാര്യം ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ പിണറായി വിജയനുമായിട്ട് ചേർത്ത് പറയുമ്പോൾ വലിയ വിമർശനങ്ങൾ, വിവാദങ്ങൾ ഉണ്ടാകും.
അല്ല അങ്ങനെയല്ല പറഞ്ഞത്. ഈ മറ്റേ ഒരു അനുകൂലിക്കുന്ന ആൾക്കാര്, ഈ അനുകൂലിക്കുന്ന ആൾക്കാരെയും ഹമാസ് ISRAEL പറയുന്നതും netanyahu പറയുന്നതും ട്രംപ് പറയുന്നതും ഹമാസിനെയും ഹമാസ് അനുകൂലികളെയും ഒരുപോലെ തന്നെ നാമാവശേഷമാക്കുമെന്നാണ്.
ആ ഒരു അതിനെ അനുകൂലിക്കുന്ന കുറെ ആൾക്കാരുണ്ടാകുമെന്നാണ്.
അതുകൊണ്ടാണ് ഇത്രയധികം മരണസംഖ്യ കൂടിയത്. അത് ഹമാസ് അനുകൂലികളാണ് ഏറ്റവും കൂടുതൽ പേരെന്നാണ് പറയുന്നത്. ഗാസ സിറ്റിയില്, ഖാൻ യൂനിസില്, റഫ, ഈ മൂന്ന് സ്ഥലങ്ങളിലാണ് വ്യോമാക്രമണം നടത്തിയത്. ഈ മൂന്നിടത്തും ഹമാസിന്റെ കേന്ദ്രങ്ങളുണ്ട്. ജനുവരിയില് യു എസിന്റെ മധ്യസ്ഥതയിൽ ദോഹയിൽ നടന്ന ചർച്ചയ്ക്ക് പിന്നാലെയാണ് ഗാസയിലെ വെടിനിർത്തൽ കരാർ നില നിലവിൽ വന്നത്. മൂന്ന് ഘട്ടങ്ങളിലായിട്ട് വെടിനിർത്തൽ നടപ്പാക്കണമെന്നായിരുന്നു കരാർ ഉണ്ടായിരുന്നത്. പക്ഷെ ആദ്യത്തേത് കഴിഞ്ഞപ്പോ തന്നെ രണ്ട് ആ ഘട്ടം നീട്ടണം. കാരണം ഇപ്പോഴുള്ള മറ്റേ മതപരമായിട്ടുള്ള ആഘോഷങ്ങൾ നടക്കുന്ന പെരുന്നാളിന്റെ കാര്യമൊക്കെ ആയിട്ട് നീട്ടണം എന്നാണ് ISRAEL പറഞ്ഞിരുന്നത്. പക്ഷെ രണ്ടാം ഘട്ടം വേണം എന്നാണ് ഹമാസ് പറഞ്ഞത്. അതിനിടയിലാണ് പറഞ്ഞത് ഇനി ഒരിക്കലും ബന്ദികളെ വിട്ടുകൊടുക്കില്ല.
ബന്ദികളെ വിട്ടുകൊടുക്കില്ല എന്ന് ഹമാസ് പറയുന്നത് ISRAEL വീണ്ടും ആക്രമണം നടത്തി, അതായത് വെടിനിർത്തൽ കഴിഞ്ഞതിന് പിന്നാലെ ISRAEL ആക്രമണം നടത്തിയ ഘട്ടത്തിലാണ് തങ്ങൾ ബന്ദികളെ വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്നത്. ഇത് ഞാൻ എന്റെ ഒരു ചോദ്യമാണ്. അതായത് ഹമാസ് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ഇനി ബാക്കി ബന്ദികളെ കൊലപ്പെടുത്തും എന്നുള്ളത് തന്നെയാണ്.
ഉം.
അത് ശരിക്കും ഹമാസിന്റെ ഒരു നീക്കമായി കൂടെ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതായത് എത്ര ബന്ദികൾ ഇനി ബാക്കി ഉണ്ടെന്നറിയില്ല.
അത് അതാണ് കാര്യം.
അപ്പോൾ ഇപ്പോൾ ISRAEL ആക്രമണം നടത്തിയിട്ടുണ്ട്, അപ്പോൾ അതിന് തിരിച്ചടിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ബന്ദികളെ കൊലപ്പെടുത്തി എന്ന് പറയാം. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഹമാസിൽ നിന്നുണ്ടാകില്ലേ?
അതെ, അതുകൊണ്ട് അങ്ങനെ ഒരു സംശയം ഉള്ളത് കൊണ്ടാണ് തന്നെയാണ് ഇത്തരം ഒരു വ്യാപകമായിട്ടുള്ള മുന്നേറ്റം നടത്തിയത്. കാരണം ഇതിന്റെ ഇടയിൽ തന്നെ എത്രയോ പ്രാവശ്യം പറഞ്ഞിരുന്നു ഈ ബന്ദികളെ വിട്ടയക്കാൻ. ട്രംപും പറഞ്ഞിരുന്നു ബന്ദികളെ വിട്ടയക്കണമെന്ന്. എത്രയോ സമയം അവർക്ക് കഴിഞ്ഞു. ഈ സമയത്തൊന്നും തന്നെ ഈ ബന്ദികളെ തിരിച്ചെത്തിച്ചിട്ടില്ല. കാരണം തിരിച്ചെത്തിക്കാൻ അവരുടെ പക്കൽ ആരൊക്കെ ഉണ്ട് എന്നുള്ളത് ഇപ്പോഴും നമുക്കറിയാൻ പറ്റില്ല.
അതുകൊണ്ടാണ് അതിനുവേണ്ടി കാത്തിരിക്കാതെ അപ്പോഴേക്കും ആ സമയമെടുത്ത് ഇത്രയും സമയമാകുമ്പോൾ പ്രശ്നമുണ്ടാകുന്നത് എവിടെയെന്ന് വെച്ചാൽ ഹമാസ് ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ പോലെ ഭരണഘടനയുണ്ടാകുന്നു, ഭരണത്തിൽ ഓരോ തലപ്പത്തും ഓരോരോ ആൾക്കാർ വരുന്നു, അവരൊരു വലിയ സമാന്തരമായിട്ടുള്ള ഭരണം നടന്നുകൊണ്ടിരിക്കുക, സമാന്തര സർക്കാരിനെ രൂപീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനെ അവ അവസാനിപ്പിക്കേണ്ടത് അത്യാവശ്യമായിരുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു ആക്രമണം നടത്തിയത്.
ഇപ്പോൾ ഹമാസിനൊരു അവസരം വീണ് കിട്ടിയിട്ടുണ്ട്. കാരണം ഇനിയിപ്പോൾ ബന്ദികളിൽ പലരെയെങ്കിലും ഇവർ കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഞങ്ങൾ ഈ ദേഷ്യത്തിൽ ഞങ്ങൾ വീണ്ടും ഗാസയിൽ ആക്രമണം നടത്തിയതിന്റെ തിരിച്ചടി എന്നോണമാണ് അവരെ കൊലപ്പെടുത്തിയത് എന്ന് ഇവർക്ക് പറയാൻ കഴിയുമെന്നുള്ളതാണ്. പക്ഷേ എന്തായാലും ഇപ്പോൾ ഗാസയിൽ വീണ്ടും ഒരു അവസാനവട്ട പരിശോധന നടത്താൻ israel ഇറങ്ങിയിരിക്കുകയാണ്.
അതെ അതെ
അതായത് ബന്ദികൾ എവിടെ ഉണ്ട് എന്നുള്ള സംശയിക്കുന്നത് ഇറാനിൽ ഉണ്ടോ എന്നുള്ള ഒരു സംശയം ഇപ്പോൾ ഇസ്രയേലിനുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ സംശയിക്കുന്നത് നമുക്കറിയാം തുരങ്കങ്ങളിലെല്ലാം തന്നെ പൂർണ്ണമായും തകർത്തെറിയാൻ ഇതുവരെ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വീണ്ടും ഒരു പരിശോധനയ്ക്ക് വേണ്ടി യഹലോം യൂണിറ്റിനെ ഗാസയിലേക്ക് ഇറക്കിയിരിക്കുകയാണ് israel.
ഇറക്കിയിട്ടുണ്ട്.
അതായത് തുരങ്കങ്ങളിൽ പരിശോധന നടത്തുന്നതിനും തുരങ്കങ്ങൾ ആക്രമിക്കുന്നതിനും ശക്തമായ ഇസ്രയേലിന്റെ യൂണിറ്റാണ് യഹലോം. അവരെ ഇപ്പോൾ അവിടെ ഇറക്കിയിരിക്കുകയാണ്. ബന്ദികൾ അവിടെ ഉണ്ടോ എന്നുള്ള ഒരു പ്രതീക്ഷയുടെ പുറത്താണ് ഇത്തരത്തിലൊരു പരിശോധന അവിടെ നടക്കുന്നത്. എങ്കിലും ഇതൊരു അവസരമാക്കി ഇറാൻ മാറ്റുകയാണ്. അതായത് ബന്ദികൾ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിലപേശൽ നടത്തിക്കൊണ്ട് ഇപ്പോഴും ഹമാസിനോട് പറയുന്നത് അടിയറവ് പറയരുത്, യുദ്ധത്തിൽ നിന്ന് പിന്മാറരുത്.
ഉം പിന്മാറരുത്.
അപ്പോൾ netanyahu വൈറ്റ് ഹൗസിലേക്ക് ഒരു കോള് ട്രംപിന് പോയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ വരുന്നു. netanyahu പറയുന്നത് എടുക്കേണ്ട തല അത് ഖമനേയിയുടെ തന്നെയാണ് എന്ന് വീണ്ടും പ്രഖ്യാപനം നടത്തുന്നു. അപ്പോൾ ട്രംപ് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത് ബന്ദികളെ തൊട്ടേക്കരുത് എന്നാണ്. അതിനോടൊപ്പം തന്നെ ഇറാനും മുന്നറിയിപ്പ് കൊടുക്കുകയാണ്, ഹമാസിന് പിന്തുണയുമായി ഇറാൻ നിൽക്കരുത്, അത് ഇറാന്റെ നാശത്തിനാണ് എന്നുള്ളത്. ശരിക്കും എത്ര അടി കൊടുത്തിട്ടും വീണ്ടും വീണ്ടും ഒളിഞ്ഞും തെളിഞ്ഞും ഭീകരർക്ക് സഹായം കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് ഇറാൻ.
ഉം അതെ, ഇപ്പൊന്ന് വെച്ച് കഴിഞ്ഞാല് ജനുവരി പത്തൊൻപത് മുതൽ മാർച്ച് പതിനേഴ് പതിനെട്ട് വരെയുള്ള ദിവസങ്ങളിലാണ് വെടിനിർത്തൽ നടന്നത്. അപ്പൊ ഏകദേശം പറയുന്നത് അമ്പത്തൊൻപത് ബന്ദികൾ ശരിക്കും പറഞ്ഞാൽ വേണമായിരുന്നു. അതിൽ എത്ര പേര് ജീവിച്ചിരിപ്പുണ്ടെന്നറിയില്ല. അതിലിപ്പോ അഞ്ച് അമേരിക്കക്കാരിൽ ഒരാളെ ഉള്ളൂ എന്നും പറയുന്നുണ്ട്. ബാക്കി നാലുപേരും മരിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ israel പറഞ്ഞിട്ടുള്ളത് മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുമായ എല്ലാവരുടെയും മോചനം എന്ന് വെച്ചു കഴിഞ്ഞാൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ പോലും വിട്ടുകൊടുത്തിട്ടില്ല. അപ്പൊ മൃതദേഹങ്ങൾ വെച്ച് വില പേശുക എന്ന് പറയുന്നത് അതൊരു രണ്ടാം കിട ഏർപ്പാടല്ല, മൂന്നാം കിട ഏർപ്പാട് തന്നെയാണ് ശരിക്കും. അത്രയും ഒരു വൃത്തികെട്ട സംഭവമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും രണ്ടാം ഘട്ടത്തില് ഒരു രണ്ടാം ഘട്ട ചർച്ച വരികയാണെങ്കിൽ അവിടെ israel ഗാസയിൽ നിന്ന് പൂർണ്ണമായും പിന്മാറണം എന്നായിരുന്നു ഹമാസിന്റെ ആവശ്യം. ഇങ്ങനെ പൂർണ്ണമായിട്ടും ഗാസ വിട്ടൊഴിയാൻ israel ഒരിക്കലും അനുകൂലമല്ല. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഈ അമ്പത്തൊമ്പത് ദിവസം മാറി നിന്നതോടുകൂടിയാണ് ഹമാസ് ഇത്രയും അവിടെ ശക്തി പ്രാപിച്ചിട്ടുള്ളത്. അപ്പോ ഇനിയും അത് നീട്ടിക്കൊണ്ടുപോകാൻ സാധിക്കില്ല. അപ്പൊ പരമാവധി ബന്ദികളെ മോചിപ്പിക്കണം, ഒന്നാം ഘട്ടം തന്നെ നീട്ടി എന്ന് പറഞ്ഞെങ്കിൽ പക്ഷെ അത് ഒരിക്കലും പ്രാവർത്തികമാവില്ല എന്ന് പറയുകയും ഹമാസ് ശക്തി പ്രാപിക്കുകയും ചെയ്തിരിക്കുന്നുണ്ട്. ഇപ്പൊ ഈ കരാറിന്റെ ഭാഗമായിട്ട് അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പലസ്തീനിയൻ തടവുകാരെയാണ് israel വിട്ടയച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ അറുന്നൂറ്റി നാൽപ്പത് ആൾക്കാരും അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പലസ്തീൻ തടവുകാരെ, ഇവരെല്ലാവരും യുദ്ധ തടവുകാരായിരുന്നു. കാരണം ഇസ്രയേലിലേക്ക് ആക്രമിച്ചിട്ടുള്ള ആൾക്കാരെ തന്നെയാണ് ഈ തടവിലിട്ടിരുന്നത്. അതിൽ നിന്നാണ് അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേര് പുറത്തായത്. അവർ തീർച്ചയായിട്ടും എവിടെ പോയിട്ടുണ്ടായിരിക്കാം? ഹമാസിന്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കാം. അപ്പൊ ഇതൊരു വലിയ പ്രശ്നമായിട്ട് എന്തായിരുന്നു ഒക്ടോബർ ഏഴിന് അന്ന് സംഭവിച്ചത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്താണോ സംഭവിച്ചത് അതിലേക്ക് തന്നെ കാര്യങ്ങൾ വീണ്ടും എത്തിച്ചേരുന്നതാണ്. ഈ അമ്പത്തൊമ്പത് ദിവസം കൊണ്ട് തന്നെ അവർ അത്രയും ശക്തി പ്രാപിച്ചു കഴിഞ്ഞു. അപ്പൊ ഇനിയൊരു കാത്തിരിപ്പ് എന്ന് പറയുന്നത് ശരിയാവില്ല എന്നുള്ള ഉറപ്പോടുകൂടി തന്നെയാണ് ഈ ഒരു ആക്രമണം നടന്നിട്ടുള്ളത്. ഈ ആക്രമണം ഇന്നോ നാളെയോ തീരില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. കാരണം ആദ്യഘട്ടത്തിൽ ഉണ്ടായതുപോലെ തന്നെ വീണ്ടും ഒരു ഈ വളരെ നീണ്ട ഒരു ആക്രമണ പരമ്പര തന്നെ അവിടെ വേണ്ടിവരും. കാരണം ഇപ്പോൾ വീണ്ടും അവിടെ തുരങ്കങ്ങൾ രൂപപ്പെട്ടിരിക്കുകയാണ്, വീണ്ടും ഹമാസുകൾ ഒളിച്ചിരിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല അവര് വളരെ ഗാസയിലെ റഫ തീരത്തങ്ങളിലെല്ലാം അവര് വളരെ ശക്തമായി തന്നെ മുന്നേറുകയും ചെയ്യുക ചെയ്യുന്നത്. മുന്നിൽ തന്നെ നിന്നുകൊണ്ട് തന്നെ, ഓപ്പണായി നിന്നുകൊണ്ട് തന്നെ അവര് ആക്രമണം തുടങ്ങിയിട്ടുമുണ്ട്.
പക്ഷെ ഇവിടെ കാണേണ്ട മറ്റൊരു കാര്യവും കൂടിയുണ്ട്. ഹമാസ് എന്താണോ ചിന്തിച്ചു കൂട്ടിയത്, netanyahu വിനെ വെല്ലുവിളിച്ചത് എന്താണോ അത് സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് പറഞ്ഞത് സ്വന്തം രാജ്യത്ത് netanyahu കുറ്റക്കാരനായി നിൽക്കും എന്ന് പറയുന്നുണ്ട്.
ഉം
അത് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അത് സംഭവിച്ചു അത് സംഭവിച്ചു.
കാരണം netanyahuവിന് നേരെ ജനങ്ങൾ ഒരു പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വീണ്ടും ഗാസയിൽ ആക്രമണം നടത്തുമ്പോൾ അത് ബന്ദികളുടെ ജീവൻ ആപത്താണ് എന്ന് ബന്ദികളുടെ ബന്ധുക്കളും അതുപോലെ തന്നെ രാജ്യത്തെ ജനങ്ങളും netanyahuവിനെതിരെ തിരിഞ്ഞിരിക്കുന്നു.
ഉം.
ഇതിനെ എങ്ങനെ തരണം ചെയ്യുമെന്നുള്ളൊരു ചോദ്യമുണ്ട്.
പക്ഷെ അത് അതൊന്നും ഇപ്പൊ netanyahu കണക്കാക്കുന്നില്ല. കാരണം യുദ്ധം തുടരും എന്ന് തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ മുന്നോടിയായിട്ടാണ് ഗാസയിലെ സ്കൂളുകളെല്ലാം അടയ്ക്കാൻ നിർദ്ദേശം നൽകി കഴിഞ്ഞു. അപ്പൊ ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് വിസമ്മതിച്ചിരിക്കുകയാണ് ആ ഒരു ഘട്ടത്തിൽ. അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രതിനിധി ഹമാസിനോട് സംസാരിച്ചിരുന്നു. ആ ആവശ്യങ്ങളെല്ലാം തന്നെ ഹമാസ് നിരാകരിച്ചിരിക്കുകയാണ്. കാരണം ഒന്നാം ഘട്ടം നീട്ടി ബന്ദികളെ മോചിപ്പിക്കണം എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. അപ്പോൾ ഹമാസിന്റെ ആവശ്യം രണ്ടാം ഘട്ട ചർച്ച നടന്ന് രണ്ടാം ഘട്ട വെടിനിർത്തൽ നടന്ന് israel പൂർണ്ണമായും ഗാസയിൽ നിന്ന് പിന്മാറണം എന്നാണ്. അപ്പൊ അത് അങ്ങനെ ഒരു ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹമാസിന്റെ ശക്തി അവിടെ തന്നെ നിലനിൽക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതൊരിക്കലും സമ്മതിക്കില്ല എന്നുള്ളത് തന്നെയാണ് israel അല്ലെങ്കിൽ netanyahu പറയുന്നത്. I D എഫും പറയുന്നത് അത് തന്നെയാണ്.
ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ എല്ലാ ബന്ദികളുടെയും ബന്ദികളെയും മോചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് I D എഫും വളരെ കൃത്യമായിട്ട് തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. അപ്പോൾ അടുത്ത ഒരു തലത്തിലേക്ക് തന്നെ ഈ കാര്യങ്ങൾ നീങ്ങിപ്പോയിരിക്കുകയാണ്. എന്താണോ ആദ്യ പ്രാവശ്യം ഉണ്ടായത് അത്ര തന്നെ ഉണ്ടാവില്ല, കാരണം അത്ര ജനങ്ങൾ അവിടെ ഇല്ല. അപ്പൊ ഇനി അവിടെയുള്ളത് ഹമാസ് അനുകൂലികളായവരും കുറച്ച് പലസ്തീൻകാരും ബാക്കിയുള്ളത് ഹമാസുകളുമാണ്.
പക്ഷേ ആദ്യഘട്ടത്തിൽ നടത്തിയ ഒരു ആക്രമണം പോലെ ആയിരിക്കില്ല ഇനിയിപ്പോൾ ഗാസയിൽ ISRAEL നടത്തുന്ന ആക്രമണം. കാരണം ശക്തി ക്ഷയിച്ചിട്ടുണ്ട് എങ്ങനെ നോക്കിയാലും. അപ്പോൾ പിന്നെ ഈ തലങ്ങും വിലങ്ങും കയറി അടിക്കേണ്ട ഒരു ആവശ്യമില്ല.
ശക്തി ക്ഷയിച്ചിട്ടുണ്ട്. അതാ പറഞ്ഞ, ഇനി അത്രയും അത്രയും അടിക്കാനുള്ള ആൾക്കാരില്ല, അത്രയും സന്നാഹങ്ങളില്ല. പക്ഷെ എങ്കിലും ISRAEL ഇപ്പൊ സൈനിക ശക്തി വർദ്ധിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും മറ്റേ അമേരിക്കയുടെ സഹായം, അമേരിക്ക ഈയിടെയും കുറച്ച് യുദ്ധോപകരണങ്ങൾ കൊടുത്തിരുന്നു.
അപ്പോ അവിടുത്തെ വീണ്ടും ഒരു പ്രതിസന്ധി ഉയരുന്നത് അറബ് രാജ്യങ്ങൾ ഇതിനെ എതിർക്കുമോ എന്നുള്ളതാണ്. കാരണം റഫയിലേക്കാണ് വീണ്ടും ISRAEL ഇറങ്ങിയിരിക്കുന്നത്.
ആ
കാരണം റഫ അതിർത്തിയിൽ ഹമാസ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ആക്രമണം അവിടേക്ക് കടുപ്പിക്കുന്നത്. റഫ അതിർത്തിയിൽ കൈവെക്കുമ്പോൾ വീണ്ടും ഈജിപ്ത് പ്രതിസന്ധി ഉയർത്തുമോ, അറബ് രാജ്യങ്ങൾക്ക് മുന്നിൽ സമ്മർദ്ദവുമായി ചെല്ലുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഈ ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ ആക്രമണത്തെ അറബ് രാജ്യങ്ങൾ അത് ഏത് രീതിയിലാണ് എടുത്തിരിക്കുന്നത്?
അറബ് രാജ്യങ്ങൾക്ക് തൽക്കാലം, പക്ഷെ ഇതിൽ അവർക്കും തന്നെയും അമേരിക്ക കൂടി ഇതിൽ പങ്കാളി കൂടി ആയതുകൊണ്ട് ISRAEL ഇത്രയധികം മുന്നോട്ട് വന്നത് കാരണം ഇതിന്റെ ഇടയ്ക്കുള്ള ദിവസങ്ങളിലാണ് ആക്ര ആയുധങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അമേരിക്കയെ പിണക്കാൻ അറബ് രാജ്യങ്ങളും തയ്യാറാവില്ല. എന്ന് മാത്രമല്ല, ഇവർ ഏത് കാലത്തും പറയുന്നത് ഒരേ ഒരു കാര്യം മാത്രമാണ്, ഹമാസിനെ തുരത്തും. അപ്പോൾ ഒരു അറബ് രാജ്യത്തിനും പറയാൻ പറ്റില്ല ഒരു ഭീകര സംഘടനയെ തുരത്തരുതെന്ന്. അങ്ങനെ വലിയൊരു പ്രശ്നമുണ്ട്. അതെങ്ങനെ പറയാനാണ്? അതുപോലെ ഇറാനും ഇപ്പോൾ ഇടപെടുന്നില്ല. ഇറാനും അത് പറഞ്ഞിറങ്ങാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് അറബ് രാജ്യങ്ങൾ മുൻപ് ഉണ്ടായിരുന്ന അതേ തീരുമാനത്തിൽ തന്നെ നിൽക്കുമെന്നാണ് പറയാനുള്ളത്. എങ്ങനെയാണോ സൗദിയും ഖത്തറും എല്ലാം, കാരണം അന്നും ഖത്തറിലായിരുന്നു ഈ ഹമാസിന്റെ നേതാക്കൾ ഉൾപ്പെടെ താമസിച്ചിരുന്നത്. അവരോടെല്ലാം പിന്നെ പോകാൻ പറയുക ചെയ്തത്. ആ ഒരു നിലപാട് തന്നെ തിരിച്ചു വരാൻ ഒരിക്കലും ഖത്തറോ അല്ലെങ്കിൽ ഇവരോ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്തായാലും വീണ്ടും ഒരു യുദ്ധം തന്നെ തുടങ്ങി വെച്ചിരിക്കുകയാണ്. പശ്ചിമേഷ്യ ശാന്തമാകുന്നില്ല, അശാന്തമായി തന്നെ തുടരുകയാണ്.
അശാന്തമായി തന്നെ തുടരുവാണ്.
ഇവിടുത്തെ പ്രതിസന്ധി ഈ പശ്ചിമേഷ്യയിൽ സമാധാനത്തിന് ട്രംപും ഇറങ്ങുന്നില്ല. ട്രംപും പറയുന്നത് കയറി അടിച്ചോളൂ എന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ്. അപ്പോൾ അടിച്ചു തീർക്കാമെന്ന് തന്നെ netanyahu തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ ബന്ദികളെ തുടരുത് എന്നുള്ള മുന്നറിയിപ്പാണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.